വർഷങ്ങൾക്ക് ശേഷം ചങ്ങനാശ്ശേരി പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനത്തെത്തി കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. മന്നം ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാനാണ് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ചെന്നിത്തല പെരുന്നയിലെത്തിയത്. പിണക്കം മറന്ന് എൻ എസ് എസ് രമേശ് ചെന്നിത്തലയെ വീണ്ടും വേദിയിലേക്ക് ക്ഷണിച്ചത് ഏവർക്കും ആവേശോജ്വലമായി. എന്തായാലും വലിയ സ്വീകരണമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. മന്നം ജയന്തി ഉദ്ഘാടന വേദിയിൽ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തി N S S general secretary G Sukumaran നായരും രംഗത്തെത്തി. മന്നം ജയന്തി ആഘോഷം ഉദ്ഘാടകനായി നേരത്തെ തീരുമാനിച്ചത് അറ്റോർണി ജനറലിനെയാണ്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ല. എന്നാൽ അതിലും അർഹനായ ആളെയാണ് ഉദ്ഘാടനത്തിനായി കിട്ടിയതെന്ന് സുകുമാരൻ നായർ പറഞ്ഞു. പരിപാടിക്കായി രമേശിനെ വിളിച്ചപ്പോൾ കൃതജ്ഞത പറയാനായാലും താൻ എത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്ന് സുകുമാരൻ നായർ പറഞ്ഞു. രമേശിന്റെ വരവിനെ വിവാദമാക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിച്ചു. നായർ സർവീസ് സൊസൈറ്റിയിൽ ഒരു നായർ വന്നാലേ അവർക്ക് കുഴപ്പമുള്ളൂ, മറ്റ് ആര് വന്നാലും മാധ്യമങ്ങൾ തിരിഞ്ഞു നോക്കാറില്ലെന്ന് സുകുമാരൻ നായർ പറഞ്ഞു. കോൺഗ്രസ് എന്ന മുദ്രയിലല്ല രമേശ് ചെന്നിത്തലയെ ഉദ്ഘാടകനായി ക്ഷണിച്ചത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഉപയോഗിച്ച് നായന്മാർക്ക് നേട്ടം ഉണ്ടാക്കാനല്ല. കളിച്ചു നടന്ന കാലം മുതൽ ഈ മണ്ണിന്റെ സന്തതിയാണ് രമേശ് ചെന്നിത്തല. എൻ എസ് എസിന്റെ സന്തതിയാണ് രമേശ് എന്നും സുകുമാരൻ നായർ പറഞ്ഞു. എൻ എസ് എസിൽ വിവിധ രാഷ്ട്രീയക്കാരുണ്ട്. ഇടതുപക്ഷത്ത് നിൽക്കുന്നവനാണ് ഗണേഷ് കുമാർ. ഗണേഷിന്റെ രാഷ്ട്രീയത്തിൽ ജാതിയുടെ പേര് പറഞ്ഞ് എൻ എസ് എസ് ഇടപെടുന്നില്ല. അവർക്ക് അവരവരുടെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ അനുവാദം കൊടുത്തിട്ടുണ്ട്. അവർക്കത് ഉപയോഗിക്കാം. അവരുടെ കുടുംബം മറക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അവർ കുടുംബം മറക്കാത്തതുകൊണ്ടാണ് അവരെ ഉൾക്കൊള്ളുന്നതെന്ന് സുകുമാരൻ നായർ പറഞ്ഞു. നേരത്തെ സുകുമാരൻ നായരുടെ താക്കോൽ സ്ഥാന പ്രസ്താവന ചെന്നിത്തല തള്ളിയതിനെ തുടർന്നായിരുന്നു ചെന്നിത്തലയും സുകുമാരൻ നായരും തമ്മിൽ അകന്നത്. ചെന്നിത്തല പെരുന്നയിലെത്തുന്ന ചടങ്ങിൽ കോൺഗ്രസിലെയും ബി ജെ പിയിലെയും നേതാക്കന്മാർക്ക് ക്ഷണമില്ല. ഇതും ശ്രദ്ധേയമാകുന്നു. നേരത്തെ ഉദ്ഘാടകനായി നിശ്ചയിച്ചിരുന്ന അറ്റോർണി ജനറൽ വെങ്കിട്ടരമണി പിൻവാങ്ങിയതിനെ തുടർന്നായിരുന്നു ചെന്നിത്തലയെ എൻ എസ് എസ് ക്ഷണിച്ചത്. നേരത്തെ വെള്ളാപ്പള്ളി നടേശനും രമേശ് ചെന്നിത്തലയെ പിന്തുണച്ച് എത്തിയിരുന്നു. ചെന്നിത്തല മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പരാമർശം. ഇതിന് പിന്നാലെ സമസ്തയുടെ പരിപാടിയിലേക്കും രമേശ് ചെന്നിത്തലയ്ക്ക് ക്ഷണം വന്നിരുന്നു. എന്തായാലും രമേശ് ചെന്നിത്തലയുടെ ഈ ഒരു വരവിനെ ഏവരും അമ്പരപ്പോടെയാണ് നോക്കിക്കാണുന്നത്.